കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ haritha nair ഒരു വർഷം മുമ്പാണ് വിവാഹിതയായത്. നാട്ടിലെ ജീവിതവും അഭിനയവുമെല്ലാം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിനായി എല്ലാം മാറ്റിവെച്ച് വിദേശത്തേക്ക് പോയ ഹരിത മാസങ്ങൾക്കിപ്പുറം തന്നെ തിരിച്ചെത്തുകയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് Cine Life ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നാലെ ഇപ്പോഴിതാ വേർപിരിയൽ സ്ഥിരീകരിച്ചുകൊണ്ട് ഹരിത തന്നെ സ്വന്തം വാക്കുകളിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്. നടി കഴിഞ്ഞ ദിവസമിട്ട ഒരു ക്യു ആൻഡ് എയിലൂടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ബേബി പ്ലാനിങ്ങിനെ കുറിച്ചുമെല്ലാം പലരും ചോദിച്ചിരുന്നു. ഇതിനുള്ള മറുപടികളായാണ് ഹരിത പ്രതികരിച്ചത്. ഒറ്റയ്ക്ക് ഒരാൾക്ക് ബേബിയെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്നും ഭർത്താവ് വളരെ വളരെ ദൂരെയാണെന്നും വിവാഹമോചനം ഇപ്പോഴായിട്ടില്ല, പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവുമുണ്ടെങ്കിൽ ഉടനെ ഉണ്ടാകുമെന്നൊക്കെ ഹരിത മറുപടി നൽകുന്നുണ്ട്. വീണ്ടും ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു വന്നപ്പോൾ ഞാനെൻ്റെ അക്കൗണ്ടിൽ നിന്നും കല്യാണത്തിൻ്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം മാറ്റിയിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ മനസ്സിലാക്കിക്കൂടെ എന്തോ തെറ്റായി സംഭവിച്ചിട്ടുണ്ടെന്ന്. ഇനി ആരും ദയവു ചെയ്ത് ഇതേക്കുറിച്ച് ചോദിക്കരുത് എന്നുമൊക്കെ നടി വീഡിയോയിൽ മറുപടികളായി വന്നു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു ഹരിത വിവാഹിതയായത്. ദുബായിൽ ബിസിനസ്സുകാരനായ sanoj റിയാനെയാണ് ഹരിത വിവാഹം കഴിച്ചത്.